സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രം. ജാതി മത വർഗ ഭേദമന്യേ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കുവാൻ ലക്ഷങ്ങളാണ് തലസ്ഥാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. ഒരു ദിവസം ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ആചാരമെന്ന നിലയിൽ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇതിനോടകം തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആറ്റുകാലമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് പൊങ്കാല സമർപ്പണം. വരുന്ന 25 ഞായറാഴ്ചയാണ് പൊങ്കാല മഹോത്സവം. തലസ്ഥാനമാകെ പൊങ്കാല കലങ്ങൾ കൊണ്ട് നിറയും. തീ പോലെ ചുട്ടുപൊള്ളുന്ന കൊടുംചൂടിൽ മനസ്സും ശരീരവും അമ്മയിലർപ്പിച്ച് ഭക്തി നിർവൃതിയിൽ അമ്മേ ശരണം ദേവീ ശരണം എന്ന ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകും അനന്തപുരി. പൊങ്കാല മഹോത്സവത്തിനായി ഇപ്പോൾ തന്നെ തലസ്ഥാനം ഒരുങ്ങിക്കഴിഞ്ഞു. പ്രധാനമായും മൺകല വിൽപ്പനയാണ് തകൃതിയായി നടക്കുന്നത്. മണക്കാട് മുതൽ കിഴക്കേക്കോട്ട വരെയുള്ള റോഡിന് ഒരു വശത്തായി ലക്ഷക്കണക്കിന് പൊങ്കാല കലങ്ങളാണ് വിൽപ്പനയ്ക്ക് ഇറക്കിയിട്ടുള്ളത്. ഇത് എല്ലാ വർഷവും പതിവുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്നുമാണ് കൂടുതലായും മൺകലങ്ങൾ എത്തുന്നത്. കച്ചവട ലാഭത്തിനപ്പുറം അമ്മയുടെ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമാകുന്നതാണ് കൂടുതൽ സംതൃപ്തിയെന്ന് വർഷങ്ങളായി കച്ചവടം ചെയ്യുന്നവരും പറയുന്നു.
ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്ക് ഇനി 5 ദിവസമേ ഉള്ളൂ അല്ലേ?
ആ,
അപ്പൊ അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് അനന്തപുരി മുഴുവൻ അല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പൊ ഈ അതിന്റെ ഭാഗമായിട്ട് കലങ്ങളൊക്കെ വന്ന് തുടങ്ങിയോ?
തുടങ്ങി തുടങ്ങി തുടങ്ങി.
എത്ര ദിവസം മുമ്പ് വന്നു?
പിന്നെ ഒരു മാസം കൊണ്ടായി വന്ന് തുടങ്ങിയിട്ട്.
ആ,
നമ്മൾ തുടങ്ങാൻ വന്ന് കലം വന്ന് തുടങ്ങിയിട്ട് ഒരു മാസം വരെ ആയി.
ഒരു മാസമായി.
ആയി.
കച്ചവടമൊക്കെ ആയി തുടങ്ങിയോ?
ബിസിനസ് കച്ചവടത്തിനെന്ന് പറഞ്ഞ് വന്ന് തുടങ്ങിയിട്ട് ഇന്ന് 15 ദിവസങ്ങളായി.
അല്ല, എത്ര മുമ്പ് എത്ര വർഷം
ആ, വന്നിട്ട് 10-15 വർഷം കൊണ്ട്.
ചെയ്യുന്നുണ്ട്? ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ, ഇല്ല ഇല്ല ഇല്ല, കിഴക്കേക്കോട്ടയ്ക്കായിരുന്നു ഞങ്ങൾ ഇരുന്നത്.
ഇത് എവിടുന്നാ കൂടുതൽ ഈ കലം വരുന്നത്?
അങ്ങനെ നാഗർകോവിൽ
നാഗർകോവിൽ. ഇവിടുന്ന് ലോഡിന് ഇറക്കാണോ ചെയ്യുന്നത്?
ലോഡിറക്ക.
അപ്പൊ തന്നെ ഇവിടെ ഇപ്പം കലങ്ങളൊക്കെ ആയി, എല്ലാം ഒരുപാട് കച്ചവടക്കാരുണ്ടല്ലോ.
ഉണ്ട്.
പക്ഷെ എങ്കിൽ പോലും പൊങ്കാലയുടെ അടുത്ത ദിവസങ്ങളിലാകുമ്പോ എല്ലാം ഒട്ടുമിക്ക
തീരും തീരും തീരാ. അമ്മ വിചാരിച്ചാൽ എല്ലാം തീരും.
എല്ലാം കിട്ടാത്ത അവസ്ഥ വരും. കഴിഞ്ഞ വർഷമൊക്കെ അവിടെ നിന്ന് കലം കിട്ടാത്ത സാഹചര്യം വരെ ഉണ്ടായിരുന്നല്ലോ.
അമ്മ വിചാരിച്ചാൽ എല്ലാ കാര്യവും നല്ലതാക്കാൻ സാധിക്കും.
പകലൊക്കെ പൊരി വെയിലായിരിക്കുമല്ലോ, എങ്ങനെയാ ഒരവസ്ഥ?
അയ്യോ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. നമുക്ക് അതൊരു വലിയ വലിയ ഒരു അടിയാണ്, ഭയങ്കര ഒരു അടിയാണ്.
അല്ലമ്മേ, വെറും ഒരു കച്ചവടം മാത്രമല്ലല്ലോ ഈ കലം, ഈ മൺകലം കച്ചവടം ചെയ്തവർക്ക്.
അല്ല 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 അല്ല.
പിന്നെ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ആ, ഞങ്ങൾക്കത് അമ്മയുടെ ആ പൊങ്കാല ഒരു ഐശ്വര്യമായിട്ടും സന്തോഷമായിട്ടും തോന്നും. ഓരോ ഐറ്റത്തിൽ നിന്നും ഓരോന്ന്, ഓരോ ഐറ്റത്തിൽ
എല്ലാം ചെക്ക് ധൈര്യമായിട്ട് ഭക്തർക്ക് വന്ന് വാങ്ങി പൊങ്കാല ഇടാം.
ആ ഇടാം തീർച്ചയായും.
ആ രീതിക്ക് നഗരസഭ ചെക്ക് ചെയ്ത കലങ്ങളാണ് ഇവിടെ വിൽക്കുന്നതൊക്കെ.
അതെ.
ഇത് ഇത്രയും കലം എന്തിനാണ് ചേട്ടാ? അത്
101 കാലത്ത്
101 കലത്തിലാണ് പൊങ്കാല ഇടുന്നത്.
അത് എല്ലാ വർഷവും ചെയ്യുന്നതാണോ?
ഇല്ല ഇല്ല, നേർച്ചയാണ്.
തീർച്ചയാണോ? അത് ഇതിപ്പോ ആദ്യമായിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, ഇത്രയും ആദ്യമായിട്ടാണ്.
101 കലത്തില് തന്നെ അല്ലേ?
101 കലം ആദ്യമായിട്ടാണ്.
എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ടോ?
ഇടാറുണ്ട്.
ഇവിടെ അടുത്താണോ സ്ഥലം?
ഇല്ല, ഞാൻ വട്ടപ്പാറയാണ്.
ആണോ? ഈ എല്ലാ വർഷവും തുടർച്ചയായിട്ട് അമ്മയ്ക്ക് പൊങ്കാല ഇടുന്നതാണോ? ഈ 101 കലത്തിൽ പൊങ്കാല ഇടുന്ന അതൊരു നേർച്ചയാണോ?
അതെ, മകളുടെ
ആണ്. ഈ ഇപ്പൊ ഈ ഇനി 5 ദിവസമല്ലേ ഉള്ളൂ പൊങ്കാലയ്ക്ക്. നേരത്തെ കലം വാങ്ങി വെക്കുന്നത് കിട്ടാൻ
കിട്ടാൻ ബുദ്ധിമുട്ടായി പോയാൽ പിന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല.
ആ അതുകൊണ്ട് മേടിച്ച് ചെയ്യാണ്.
അതുകൊണ്ട് തന്നെ നേരത്തെ വാങ്ങി വെക്കും.
ഈ ആറ്റുകാൽ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ എന്താ രണ്ട് വാക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞാൽ? എത്ര വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ടമ്മ?
10-20 വർഷത്തിൽ കൂടുതലായി.
ആ, കൃത്യമായി ചെയ്യുന്നുണ്ട് പറ്റുമ്പോഴൊക്കെ.
കൃത്യമായി എല്ലാ വർഷവും
ഈ ഓരോ വർഷം കഴിയും തോറും ആറ്റുകാൽ പൊങ്കാല ഇടുന്നവരുടെ എണ്ണം അല്ലെങ്കിൽ ഭക്തരുടെ എണ്ണം കൂടുകയാണ്. എന്തായിരിക്കും കാരണം?
വിശ്വാസം, അമ്മയോടുള്ള വിശ്വാസം. എൻ്റെ ഞാനും വിശ്വസിച്ചു.
എത്ര വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നു?
ഞാൻ 10-40 വർഷമായിട്ട്.
വർഷങ്ങളായിട്ട് ഇടുന്നുണ്ട്. എന്താണ് ഈ പൊങ്കാല ഇടുമ്പോ ഈ ഓരോ വർഷവും ആളുകൾ ഇങ്ങനെ എണ്ണം കൂടുന്നത് എന്തുകൊണ്ടായിരിക്കും?
നമുക്ക് ദേവിയോടൊക്കെ നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള ആ ഒരുക്കമാണ്. പൊങ്കാല വരുമ്പോഴേ നമുക്ക് സന്തോഷമാണ്. കാരണം നമ്മൾ എന്ത് പറയുന്നോ ആഗ്രഹിക്കുന്നോ അത് നമുക്ക് അമ്മ നടത്തി തരും.
നേരത്തെ അത്ര ഇഴുകി ചേർന്നിരിക്കുകയാണ് ഈ ഭക്തരും അമ്മയായിട്ടുള്ള ഒരു ബന്ധം.
എത്ര വയ്യാങ്കിലും ഒരു ആവതുണ്ടെങ്കിൽ പൊങ്കാല ഇട്ടിരിക്കും. ദേവിയുടെ ശക്തി അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ സമയത്ത് ഇതൊന്നും തോന്നത്തില്ല.
അതേപോലെ ശക്തിയാണ്, ഒന്നും തോന്നത്തില്ല നമുക്ക്.
ആ,
ഞാൻ തന്നെ 9 ദിവസവും വ്രതം എടുത്ത് തന്നെ പൊങ്കാല ഇടുന്നത്.
ഇങ്ങനെ
നമ്മൾ പറയുന്നത് നമുക്ക് അമ്മ നടത്തി തരും.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം വളരെ കുറവ് തന്നെ, കുറവ്,
കുറവാണോ? കഴിഞ്ഞ വർഷത്തെക്കാളും കുറവാണോ?
അതിന് കുറവ് തന്നെ. പ്രാവശ്യത്തിനെക്കാട്ടിലും ഈ പ്രാവശ്യം എല്ലാം വില കൂടിപ്പോയി.
ആ,
അതുകൊണ്ട് കലങ്ങൾ വാങ്ങിക്കുന്നവര് വില കൂടുതൽ, ഒരു സ്റ്റീൽ പാത്രം ഇടാന്ന് അങ്ങനെ വില കുറവായിരിക്കും, കച്ചവടം കുറവായിരിക്കും.
അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട്. ഈ കലത്തിന് വില വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ?
ഓ, വ്യത്യാസമുണ്ട്.
എത്ര രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്?
കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും ഒരു കലത്തിന് 10, 15 അങ്ങനെ വില വ്യത്യാസമുണ്ട്.
എല്ലാ വർഷവും ഇവിടെ കച്ചവടം ചെയ്യുന്നവരാണോ?
ഇവിടെ തന്നെ, ഓ ഇവിടെ തന്നെ,
ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കഴിഞ്ഞ വർഷം അല്ലേ?
ആ ഇവിടെ തന്നെ.
20 വർഷം കൊണ്ട് കച്ചവടം നടത്തുന്നുണ്ട്.
അമ്മയ്ക്ക് പൊങ്കാല മൺകലമാണ്.
ആ
അമ്മയ്ക്ക് പൊങ്കാല മൺകലത്ത്, അലുമിനിയം സ്റ്റീലുമാണ് ഇവിടെ നിറയുന്നത്.
ആ
അതിന് മൺകലത്തിൽ അടിയാണ്.
ആ
അത് കോവിൽ കമ്മിറ്റിയും പറയണില്ല, ഇങ്ങനെ മൺകലത്തിൽ തന്നെ ഇടണം, അലുമിനിയത്തിന് സ്റ്റീലിന് ഇടരുതെന്നെ കൊണ്ട് കമ്മിറ്റിയും പറയുന്നില്ല, ഇവിടുത്തെ സെൻട്രൽ ഗവൺമെന്റും പറയുന്നില്ല, ആരും പറയുന്നില്ല.
ആ ആ ആ
അമ്മയ്ക്ക് വിരുദ്ധം മൺകലം.
പക്ഷേ ഒരു സ്റ്റീൽ കലത്തിലാണോ ഇടുന്നത്?
അതെ അതെ, അത് അമ്മയ്ക്ക് ഇടാൻ പാടില്ല.
ആ ആ.
ഒന്നായാലും അഞ്ചായാലും നമ്മൾ നേർന്നിട്ടുണ്ടെങ്കിൽ ഒരു മൺകലം പൊങ്കാലയ്ക്ക്, അതിനെ വിട്ടിട്ടാണ് അവർ സ്റ്റീല്.
തൈ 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 പൊങ്കാല.